പുറപ്പാട് മുപ്പത്തിമൂന്നാം അധ്യായം. കർത്താവ് മോശയോട് സംസാരിച്ചു, നീയും ഈജിപ്തിൽ നിന്ന് നീ പുറത്തു കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് നിന്റെ സന്തതിക്ക് ഞാൻ അത് നൽകും എന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ഞാൻ ശപഥം ചെയ്തിട്ടുള്ള നാട്ടിലേക്ക് പോവുക. ഞാൻ നിനക്ക് മുമ്പേ ഒരു ദൂതനെ അയച്ച് കനാന്യർ, അമോര്യർ, ഹിത്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവരെ തുരത്തും. വഴിയിൽ വച്ച് ഞാൻ നിന്നെ ഇല്ലായ്മ ചെയ്യാതിരിക്കേണ്ടതിനാണ് തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് നിന്റെ കൂടെ ഞാൻ വരാതിരിക്കുന്നത്. എന്തെന്നാൽ നീ പിടലികടുത്ത ഒരു ജനമാണ്. ജനം ഈ ദുർവാർത്ത കേട്ടു. അവർ വിലാപമാചരിച്ചു. അവർ ഒരാൾ പോലും ആഭരണമണിഞ്ഞില്ല. നീ ഇസ്രായേല്യരോട് പറയുക, നിങ്ങൾ പിടലികടുത്ത ഒരു ജനമാണ്. ഒരു നിമിഷം നിന്നോടുകൂടെ ഞാൻ വന്നാൽ തന്നെ നിന്നെ ഞാൻ ഇല്ലായ്മ ചെയ്യും. ഇപ്പോൾ നിന്റെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റുക. നിന്നോട് എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് കർത്താവ് മോശയോട് അരുൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോറബ് മല മുതൽ ഇസ്രായേല്യർ തങ്ങളുടെ ആഭരണം ഉപേക്ഷിച്ചു. മോശ കൂടാരമഴിച്ച് തനിക്കായി പാളയത്തിനു പുറത്ത് പാളയത്തിൽ നിന്നകലെയായി വിരിച്ചിരുന്നു. അവൻ അതിനെ സമാഗമ കൂടാരം എന്ന് വിളിച്ചു. കർത്താവിനെ തേടുന്ന ഓരോരുത്തനും പാളയത്തിനു വെളിയിലുള്ള സമാഗമ കൂടാരത്തിലേക്ക് ചെല്ലുമായിരുന്നു. മോശ ഈ കൂടാരത്തിലേക്ക് പുറപ്പെടുമ്പോൾ ജനം മുഴുവൻ എഴുന്നേറ്റ് ഓരോരുത്തനും സ്വന്തം കൂടാരത്തിൻ്റെ വാതിൽക്കൽ നിലയുറപ്പിക്കുമായിരുന്നു. മോശ കൂടാരത്തിലേക്ക് കടക്കുന്നതുവരെ അവനു പിന്നാലെ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. മോശ കൂടാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങിവന്ന് കൂടാരവാതിൽക്കൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് മോശയുമായി സംസാരിച്ചിരുന്നു. കൂടാരവാതിൽക്കൽ നിൽക്കുന്ന മേഘസ്തംഭം കാണുമ്പോൾ ജനം മുഴുവൻ ഒന്നാകെ എഴുന്നേറ്റ് ഓരോരുത്തനും സ്വന്തം കൂടാരവാതിൽക്കൽ ആരാധിച്ചിരുന്നു. ഒരാൾ തൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നു. മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോഴും അവൻ്റെ സേവകനും നൂനിൻ്റെ പുത്രനുമായ ജോഷ്വ എന്ന യുവാവ് കൂടാരമധ്യേ നിന്ന് മാറിപ്പോയിരുന്നില്ല. മോശ കർത്താവിനോട് പറഞ്ഞു, നോക്കൂ, ഈ ജനത്തെ കൊണ്ടുപോകുക എന്ന് അങ്ങ് എന്നോട് ആജ്ഞാപിക്കുന്നു. എന്നാൽ ആരെയാണ് എൻ്റെ കൂടെ അയക്കുക എന്ന് അങ്ങെന്നെ അറിയിച്ചിട്ടില്ല. എന്നിട്ടും അങ്ങ് പറയുന്നു, പേരുകൊണ്ട് നിന്നെ എനിക്കറിയാം, നീ എൻ്റെ നയനങ്ങളിൽ പ്രീതി കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ഇപ്പോൾ ഞാൻ അങ്ങയുടെ നയനങ്ങളിൽ പ്രീതി കണ്ടെത്തിയിരിക്കുന്നെങ്കിൽ അങ്ങയുടെ വഴി എന്നെ അറിയിച്ചാലും. അങ്ങനെ അങ്ങയുടെ നയനങ്ങളിൽ പ്രീതി കണ്ടെത്തേണ്ടതിന് ഞാൻ അങ്ങയെ അറിയട്ടെ.
ഈ ജനത അങ്ങയുടെ ജനമാണെന്ന് കാണണമേ. അവിടുന്ന് പറഞ്ഞു, എൻ്റെ സാന്നിധ്യം കൂടെ സഞ്ചരിച്ച് ഞാൻ നിനക്ക് വിശ്രാന്തി നൽകും. അവൻ അവിടുത്തോട് പറഞ്ഞു, അങ്ങയുടെ സാന്നിധ്യം കൂടെ സഞ്ചരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുതേ. അങ്ങ് ഞങ്ങളോടൊത്ത് സഞ്ചരിക്കുന്നില്ലെങ്കിൽ ഞാൻ ഞാനും അങ്ങയുടെ ജനവും അങ്ങയുടെ നയനങ്ങളിൽ പ്രീതി കണ്ടെത്തിയിരിക്കുന്നെന്ന് പിന്നെങ്ങനെ വെളിപ്പെടും? ഞങ്ങൾ, ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള സകല ജനത്തിലും നിന്ന് വ്യത്യസ്തരാണല്ലോ. കർത്താവ് മോശയോട് പറഞ്ഞു, നീ നിർദ്ദേശിച്ച ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ നയനങ്ങളിൽ പ്രീതി കണ്ടെത്തിയിരിക്കുന്നു. പേരുകൊണ്ട് നിന്നെ ഞാൻ അറിയുകയും ചെയ്യുന്നു. അവൻ പറഞ്ഞു, ദയചെയ്ത് അങ്ങയുടെ മഹത്വം എനിക്കു കാട്ടിത്തരണമേ. അവിടുന്ന് അരുൾ ചെയ്തു, ഞാൻ എൻ്റെ സർവ്വനന്മ സ്വരൂപം നിന്റെ മുമ്പിലൂടെ കടന്നുപോകാൻ ഇടയാക്കും. നിന്റെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുന്നത് കർത്താവ് എന്ന നാമത്തിലായിരിക്കും. ഞാൻ ദയ കാണിക്കുന്നവനോട് ഞാൻ ദയാലുവാകും. ഞാൻ ആർദ്രത കാണിക്കുന്നവനോട് ഞാൻ ആർദ്രനാകും. തുടർന്ന് അവിടുന്ന് പറഞ്ഞു, എൻ്റെ മുഖം ദർശിക്കാൻ നിനക്കാവില്ല, കാരണം മനുഷ്യന് എന്നെ കാണാനും ജീവിച്ചിരിക്കാനുമാകില്ല. കർത്താവ് അരുൾ ചെയ്തു, ഇതാ എൻ്റെ പക്കലുള്ള ഇടം, നീ പാറമേൽ നിലയുറപ്പിച്ചുകൊള്ളുക. എൻ്റെ മഹത്വം കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയിടുക്കിൽ നിർത്തും. ഞാൻ കടന്നു പോകും വരെ എൻ്റെ കൈപ്പത്തി നിന്റെ മേൽ ഞാൻ മറയാക്കും. ഞാൻ എൻ്റെ കൈപ്പത്തി മാറ്റുമ്പോൾ നിനക്ക് എൻ്റെ പിൻഭാഗം കാണാം, എന്നാൽ എൻ്റെ മുഖം ദൃശ്യമാകുകയില്ല.